കാസർഗോഡ് ജില്ലയിലെ ഏറ്റവും വലിയ ശുദ്ധജല തണ്ണീർത്തടം നശീകരണത്തിന്റെ വക്കിൽ. അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്നത് കാഞ്ഞങ്ങാട് പടന്നക്കാട് കാർഷിക കോളേജിന് കീഴിലെ 8 ഏക്കറിലേറെ വരുന്ന കുളമാണ്. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള കുളം ഒരു കാലത്ത് മേഖലയിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായിരുന്നു.
പടന്നക്കര കടിഞ്ഞത്തൂർ മഹാവിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് തീർത്ഥങ്കരയിലെ തണ്ണീർത്തടത്തിന്റെ ചരിത്രം. താമരകളാൽ സമൃദ്ധമായിരുന്ന കുളത്തിൽ നിരവധി മുതലകളും മുൻകാലങ്ങളിലുണ്ടായിരുന്നു. സാമ്പത്തികമായി മെച്ചമല്ലാത്തതിനാൽ 10 ഏക്കറോളം വരുന്ന കുളം ഉൾപ്പെടെയുള്ള ഭൂമിയുടെ കരമടയ്ക്കാൻ ക്ഷേത്രം ഭാരവാഹികൾക്ക് സാധിച്ചിരുന്നില്ല. വർഷങ്ങളോളം നികുതിയടയ്ക്കാതായതോടെ ഭൂമി സർക്കാർ ഏറ്റെടുത്തു. ആദ്യഘട്ടത്തിൽ ഫിഷറീസ് വകുപ്പ് മത്സ്യകൃഷി ഉൾപ്പെടെ നടത്തുകയും കുളം വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പടന്നക്കാട് കാർഷിക കോളേജ് പ്രവർത്തനം ആരംഭിച്ചതോടെ ഭൂമി കോളേജിന് കൈമാറി. ഇതോടെ കുളവും ഭൂമിയും നശിച്ചു തുടങ്ങി. കൃത്യമായി വൃത്തിയാക്കാത്തതിനാൽ പായൽ കയറി താമരകളില്ലാതായി. ഒരു പ്രദേശം മുഴുവൻ ഉപയോഗിച്ചിരുന്ന വെള്ളമാകട്ടെ മാലിന്യം നിറഞ്ഞ് ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിലായി. പ്രദേശവാസികൾ പലതവണ കോളേജ് അധികൃതരെ കണ്ട് നിവേദനം നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല.
ശരിക്കും പറഞ്ഞാൽ കാർഷിക സർവകലാശാല എടുത്തതിന് ശേഷമാണ് ഇതിൻ്റെ സ്ഥിതി വളരെ ശോചനീയമായത്. അതിന് മുമ്പേ കുറച്ചും കൂടി നീറ്റായിരുന്നു, നല്ല നീറ്റായിരുന്നു. പിന്നെ ഈ കോക്കനട്ട് ഫാം ഉണ്ടാകുമ്പോൾ നന്നായിട്ട് കൈകാര്യം ചെയ്തിരുന്നു ശരിക്കും. അതിനപ്പോൾ നമുക്ക് കുറ്റം പറയാനൊന്നും പറ്റില്ല. എല്ലാ സമയത്തും അവർ ഇടപെട്ടിരുന്നു, വൃത്തിയാക്കാനും കാര്യമൊക്കെ അവർ ചെയ്തിരുന്നു. ഇതിന് ശേഷമാണ് വളരെ വളരെ മോശമായത്.
ഒരു ഗ്രാമത്തിന്റെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സായിരുന്ന ജലാശയം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് പ്രദേശവാസികൾ ജനപ്രതിനിധികളെ കണ്ടെങ്കിലും ഫലമുണ്ടായില്ല. കുളം സംസ്ഥാന സർക്കാരിന്റെയോ കേന്ദ്ര സർക്കാരിന്റെയോ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സംരക്ഷിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News Malayalam, Kasaragod.